Hello, welcome back. നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോണത് തനി നാടൻ മത്തിക്കറിയാണ്. അപ്പം നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണാം. അതിനുവേണ്ടി ഞാൻ ആദ്യം കറി ഉണ്ടാക്കാൻ ഒരു മണ്ണിന്റെ ചട്ടി നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് നന്നായിട്ട് പൊട്ടിച്ചു കൊടുക്കുക. അത് നല്ലപോലെ മൂത്ത് വന്ന ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലൊക്കെ ആഡ് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് വഴന്നു വന്ന ശേഷം നമുക്കതിലേക്ക് വെളുത്തുള്ളിയൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിതിന് പകരം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് വേണേലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള കനം കുറച്ച് അരിഞ്ഞിട്ട് അതൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉള്ളിയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി നല്ലപോലെ വഴന്ന് വരണം. ഈ സമയത്ത് ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള 3 മീഡിയം സൈസ് തക്കാളി, നല്ലപോലെ പഴുത്ത തക്കാളിയാണ് വേണ്ടത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. തക്കാളി നമ്മൾ അരച്ചിട്ട് ചേർക്കുമ്പോഴാണ് കേട്ടോ മീൻകറിയിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടുക. ഡയറക്റ്റ് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ എന്തായാലും തക്കാളി അരച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ഉള്ളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു പച്ചമുളക് നടുകെ കീറിയത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ. ഇതൊക്കെ നമുക്ക് എരിവിനനുസരിച്ചും മസാലക്കനുസരിച്ചൊക്കെ കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കുക. അതുകൊണ്ടാണ് ഞാൻ മെഷർമെൻ്റ് ഒന്നും പറയാത്തത് കേട്ടോ. ഇനി ഈ മസാലപ്പൊടികളുടെ പച്ചമണം മാറുന്നത് വരേക്കും നമുക്കൊന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കാം. പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സാക്കി എടുക്കണം. മിക്സായി അത് എണ്ണയ്ക്ക് തെളിഞ്ഞ് വരുന്ന ഒരു പാകമല്ല, ആ പാകം വരേക്കും നമ്മളിതൊന്ന് വഴറ്റി കൊടുത്തിട്ട് തക്കാളിയുടെ പച്ചമണമൊക്കെ പോകുന്നത് വരേക്കും ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ.
ഇനി നമുക്കതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിങ്ങയാണ് ആവശ്യം. ആ പുളിങ്ങ ഞാനതിൽ വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കതിൽ എത്ര കറിക്ക് എത്ര വെള്ളം ആവശ്യമാണ് എന്നുള്ളതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം കറി നല്ല പോലെ വെട്ടി തിളക്കണം. അതുവരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. കറി നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മത്തി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ഒന്നുകൂടെ ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ മത്തി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഉപ്പ് കുറവാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഒന്നുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനതൊന്ന് മൂടി വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് നേരമൊന്നും മീനിട്ടതിന് ശേഷം കുക്ക് ചെയ്യരുത്, കാരണം മീൻ ഉടഞ്ഞു പോവും. അതുകൊണ്ട് ഞാനൊരു 2-3 മിനിറ്റ് അത്രയേ ഉള്ളൂ തിളപ്പിച്ചെടുത്ത്. പിന്നെ നമ്മൾ മണ്ണിൻ്റെ കുടുക്കയിലാവുകൊണ്ട് അതിലിരുന്നിട്ട് പിന്നെയും ഒന്നുകൂടെ വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട്. ഈ രീതിയിൽ മത്തിക്കറി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ കമൻറ്റ് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോയുമായി കാണുന്നതുവരേക്കും ബായ്.